കോഴിക്കോട് താമരശ്ശേരിയിൽ ലഹരിക്കടിമയായ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. താമരശ്ശേരി അമ്പയത്തോട് സ്വദേശി നസ്ജയും മകളുമാണ് ക്രൂരമർദ്ദനത്തിനിരയായത്. അതിക്രമം തടയാൻ ശ്രമിക്കുന്നതിനിടെ 8 വയസ്സുകാരി മകൾക്കും ഭർത്തൃമാതാവിനും പരിക്കേറ്റു.
മോളെയും കൊണ്ട് മോക്ക് തേനീച്ച കുത്തിയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, കോളേജിൽ തന്നെ ICUലൊക്കെ കിടന്നും കണ്ട് 4 ദിവസമായി. എന്നിട്ട് ഡിസ്ചാർജ് ചെയ്തും കണ്ട് പുരേക്ക് പോയതായിരുന്നു. പുരേ പോയി കണ്ടിട്ട് മാപ്പിള വന്നും കണ്ട് തുടങ്ങിക്ക് കച്ചറ. അത് കഴിഞ്ഞും കണ്ടിട്ട് നല്ലോണം എന്നെ മർദ്ദിച്ച് കൊല്ലുമെന്ന് പറഞ്ഞും തന്നെ മർദ്ദിച്ചതാ. കൊടുവാളും കൊണ്ട് എൻ്റെ വൈത്താരോട് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഓടി രക്ഷപ്പെടുകയല്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ മോളെയും കൊണ്ട് ആ വണ്ടീൻ്റെ മുന്നിൽ ചാടാൻ വേണ്ടിയിട്ട് പോയതാ. അങ്ങനെ കുറച്ച് നാട്ടുകാർ കണ്ടും കണ്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാണ്.
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, എപ്പോഴായിരുന്നു ഈ അതിക്രൂരമായ സംഭവം അരങ്ങേറിയതൊപ്പം ഈ പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടോ?
KP Suresh, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ താമരശ്ശേരി അമ്പായത്തോട് സ്വദേശിയായിട്ടുള്ള നസ്ജമയും ഈ മകൾക്കും 8 വയസ്സുള്ള മകൾക്കുമാണ് ഈ പരിക്ക് ഏൽക്കുന്നത്. ഈ യുവതിയുടെ ഭർത്താവാണ് നൌഷാദ്. ഈ നൌഷാദ് ലഹരിക്കടിമയാണ്. ഈ MDMA അടക്കമുള്ള മാരകമായ രാസലഹരി ഉപയോഗിക്കുന്ന ആളാണ് നൌഷാദ് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ നൌഷാദ് ഇന്നലെ രാത്രി ഈ വീട്ടിലുണ്ടായിരുന്ന ഈ ഭാര്യ നസ്ജമയും മകളെയും ഒക്കെ അതിക്രൂരമായി വീട്ടിനകത്ത് വെച്ച് തലയ്ക്കും കൈക്കുമൊക്കെ മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ നൌഷാദ് വീട്ടിലുണ്ടായിരുന്ന ഒരു വെട്ടുകത്തിയെടുത്ത് ഈ യുവതിക്ക് പുറകെ ഓടുകയും ഈ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ യുവതി വീട്ടിൽ നിന്ന് പുറത്തേക്ക് മകളെയും എടുത്ത് പുറത്തേക്ക് ഓടുകയും ഇതിനിടയിൽ ഈ യുവതി പറയുന്നതനുസരിച്ചാണെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യാൻ മരിക്കാൻ വേണ്ടി പോയതായിരുന്നു. അതിനിടയിൽ നാട്ടുകാർ ഇടപെട്ടാണ് ഇവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നേരെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു നിമിഷം അല്ലെങ്കിൽ അപകടം സംഭവിക്കാവുന്ന സാഹചര്യം തന്നെയായിരുന്നു. കാരണം വെട്ടുകത്തിയുമായി ഈ യുവതിയുടെ പുറകെ, ഭാര്യയ്ക്ക് പുറകെയാണ് നൌഷാദ് ഓടിയിരുന്നത്. എന്തായാലും ഈ നൌഷാദ് ലഹരിക്കടിമയാണ്, വീട്ടിൽ സ്ഥിരം പ്രശ്നക്കാരനാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും നൌഷാദിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. KP Suresh.
Yes, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.